അടുത്തത് പുരസ്കാര സമർപ്പണമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലോകധർമ്മി നാടക വീടുമായി അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറേയധികം കലാകാരന്മാരെ ഇവിടെ ഈ വേദിയിൽ വെച്ച് നമ്മൾ ആദരിക്കുകയാണ്. ആ, പുരസ്കാര സമർപ്പണത്തിന് വേണ്ടി doctor Chandradasan sir, artistic director ലോകധർമ്മിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് താഴെ പറയുന്നവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദ്യം ആനന്ദ് ഏകർഷി, ആട്ടം എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഡയറക്ടറാണ്. ആ, ആ- ആട്ടം ഇങ്ങനെ ഈ ലോകം മുഴുവൻ ലോസ് ആഞ്ചൽസിലുള്ള ഒരു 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 അവാർഡ് ഇപ്പൊ കിട്ടി. ലോകത്തുനിന്ന് മുഴുവൻ അവാർഡ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ലോകധർമ്മിയുടെ കർണഭാരം, ഏഹ്, ഉബിറോ എന്നീ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് വിനയ് ഫോർട്ട്, കർണഭാരത്തിന്റെയും പുറനാടിയുടെയും നാടിയായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായി ലോകധർമ്മിയുടെ വളരെ ഒരു ഒരു വെൽവിഷറാണ്. നന്ദനുണ്ണി കർണഭാരത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂട്ടത്തിലെ ഏറ്റവും കാർന്നോരെന്ന് പറയുന്നത് സെൽവൻ ചേട്ടനാണ്, ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. സെൽവരാജ് രാഘവൻ ലോകധർമ്മിയുടെ തുടക്കം മുതൽ ഞങ്ങളോടൊപ്പമുണ്ട്. കർണഭാരം, പുറനാടി, ടെമ്പസ്റ്റ് തുടങ്ങിയ പന്ത്രണ്ടോളം നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. സുധീർ ബാബു ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടില്ല. കർണഭാരം, പുറനാടി തുടങ്ങിയ നാടകങ്ങൾ അഭിനയിച്ചിരിക്കുന്നു. ജോളി ആന്റണി ഇവിടെയുണ്ട്. ആ, ലൈറ്റിംഗ് വിഭാഗത്തിലെ സജീവ സാന്നിധ്യമാണ് ലോകധർമ്മിയുടെ എല്ലാ നാടകത്തിലെയും. അതോടൊപ്പം തന്നെ കർണഭാരത്തിലും ലങ്കാ ലക്ഷ്മിയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അജി തിരുവാങ്കുളം കർണഭാരതത്തിന്റെ മ്യൂസിക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാട്ടബാക്കിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രശാന്ത് മാധവൻ പ്രൈമറിലി നാടകത്തിന്റെ പിന്നണിയിലാണ് ആ, പ്രവർത്തിക്കാറുള്ളത്. പാട്ടബാക്കിയിലുണ്ട്. സന്തോഷ് മുരളീധരൻ ആ, ലോകധർമ്മിയുടെ ഒരു വാദ്യ വിദഗ്ധനാണ്. എല്ലാ നാടകങ്ങളുടെയും പുറകിൽ സനോഷ് മാധവനാണ് എല്ലാ ആ, ഇതിന്റെയും പാട്ടുബാക്കി, അതുപോലെ തന്നെ ലോകധർമ്മിയിലെ നാടകങ്ങൾ അഭിനയിക്കുന്നു. സന്തോഷ് പിറവം കർണഭാരതത്തിലും പുറനാടിയിലും അഭിനയിച്ചിട്ടുണ്ട്. സിജിൻ സിജീഷ് കർണഭാരം, ലങ്കാലക്ഷ്മി എന്നീ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് മദൻ ബാബു ആണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ സർവീസിലെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. ലോകധർമ്മയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. കർണഭാരം, പാട്ടുബാക്കി എന്ന നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെബ് സീരീസിലൊക്കെ ഒരു താരമായി നിൽക്കുകയാണ്. പ്രിയരാജ് ഗോവിന്ദരാജ് ചെറുപ്പം മുതൽ ലോകധർമ്മി കുടുംബാംഗമാണ്. ശാകുന്തളം, കർണഭാരം എന്നീ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഗിരീഷ് മേനോൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആട്ടം എന്ന സിനിമ സംഭവിച്ചത് ഒരു പക്ഷേ ഒരു വ്യക്തിയുടെ പേര് പറയണമെങ്കിൽ അത് ഗിരീഷിൻ്റെതായിരിക്കും. വെളിച്ച സംവിധാനമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല. ശരത് വി എസ് കാളിനാടകം, ശാകുന്തളം തുടങ്ങിയ നാടകങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. സാംസ്കാരിക വകുപ്പിന്റെ സീനിയർ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. രാജേഷ് മോഹൻ ഛായാചിത്രം മായാചിത്രം എന്ന നാടകത്തിലും കർണഭാരതത്തിലും അഭിനയിച്ചിരിക്കുന്നു. ആദിത്യ കെ നാരായണൻ ലങ്കാലക്ഷ്മി, ശാകുന്തളം എന്നീ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നജീബ് അബു ഛായാചിത്രം മായാചിത്രം എന്ന നാടകത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ജബിൻ ജസ്മസ് ഛായാചിത്രം മായാചിത്രം എന്ന നാടകത്തിന്റെ റൈറ്ററാണ്. ഈ അദ്ദേഹം ബഹ്റിനിലുള്ള നാടക പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. വളരെയധികം എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സാർ, അങ്ങനെയാണെങ്കിൽ ഞാനും വയസ്സിനാണെന്ന് പറയേണ്ടത്. അടുത്തത് ശ്രീമാൻ വിശ്വനാഥ പുലവർ ആണ്. ലങ്കാലക്ഷ്മി നാടകത്തിന്റെ തോൽപ്പാവക്കൂത്ത് നിർവഹിച്ചിട്ടുള്ള അദ്ദേഹമാണ്. ഒരു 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 കലാരൂപം എന്ന രീതിയിൽ അതിനെ ഇന്നും ജീവനോടെ കൊണ്ടു നടക്കുന്നതിൽ ഒരു ഒരു പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹം വഹിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് കിട്ടി, സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലോകധർമ്മിയുടെ തന്നെ നേതൃത്വത്തിലുള്ള മഴവില്ല് കുട്ടികളുടെ നാടക ഗ്രൂപ്പിൽ അംഗമായിട്ടുള്ള ലക്ഷ്മി മേനോൻ ബോട്ട് ബോയ് എന്ന നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മോണോ ആക്ടിൽ സംസ്ഥാനതല വിന്നറാണ്. ആഭ ഉണ്ണിസത്താർ ശാകുന്തളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയുടെ മോണോ ആക്ട് വിന്നറാണ്. തന്മയി ബാലസുമ മഴവില്ലിന്റെ ഭാഗമായി ലോകധർമ്മിയോട് അടുത്ത് പ്രവർത്തിക്കുന്നു. ബോട്ട് ബോയിൽ അഭിനയിച്ചിട്ടുണ്ട്. സി ബി എസ് ഇ കലോത്സവത്തിലെ വിന്നറാണ്. ഗൗരി മുരളി മഴവില്ലിൽ അഭിനയിച്ചിരിക്കുന്നു. ബൊമ്മനഹള്ളിയിലെ കിന്നര യോഗി തുടങ്ങിയ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് കവിതാ രചനയിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ സമ്മാനം നേടിയിരിക്കുന്നു. ഇനി ഞാൻ വിളിക്കാൻ മിസ്സായിട്ടുള്ള ആരും ആരുമില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. I would like to invite Serin Shihab. ഞങ്ങളൊരു ഒരു സ്നേഹപൂർവ്വം ചന്ദ്രഹാസൻ സാർ എഴുതിയിട്ടുള്ള റിയലി സോറി എന്ന പുസ്തകം സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് ചന്ദ്രഹാസൻ സാറിനെ ക്ഷണിക്കുകയാണ്.
Thank you.
അപ്പൊ ഞാൻ ഞാൻ വിചാരിക്കുന്നത് തിയേറ്ററിന്റെ ഒരു നാടകത്തിന്റെ ഒരു ട്രെയിനിങ്, ലോകധർമ്മിയിൽ കിട്ടിയ ട്രെയിനിങ്ങിന്റെ ആപ്ലിക്കേഷൻസ് ഭയങ്കര ഭീകരമാണ്. ഞാൻ എപ്പോ ഏത് സ് കുട്ടികളെ കാണുമ്പോഴും എപ്പോഴും പറയും, ഗോ ഗെറ്റ് തിയേറ്റർ ട്രെയിനിങ്, ഏതെങ്കിലും തരത്തിലൊരു വർക്ക്ഷോപ്പ് അറ്റൻഡ് എന്തെങ്കിലും, കാരണം ഇതിന്റെ ആപ്ലിക്കേഷൻ അതിഭീകരമാണ്. കാരണം നമ്മളിപ്പോ ഒരു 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 പോലീസ് പിടിച്ചു രാത്രിയിൽ, അവിടെ ഇപ്പൊ തിയേറ്ററിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതിന് അപ്പോൾ ആ ഒരു നമ്മുടെ സബ് കോൺഷ്യസ് അൺകോൺഷ്യസിൽ ലോകധർമ്മിയിൽ കിട്ടിയ ലോകധർമ്മിയുടെ യാത്രകളിൽ ലോകധർമ്മിയുടെ പ്ലേ ചെയ്യുമ്പോഴും ഒരു പ്ലേ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ക്രൈസിസ് നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ, പ്ലേനകത്ത് ഒരു വലിയ സീൻ എഡിറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ പ്ലേനകത്ത് നമ്മുടെ ഒരു സാധനം വീണ് പൊട്ടിപ്പോയി, ആ സമയത്ത് നമ്മൾ ക്രൈസിസ് ആ ലൈവ് സ്റ്റേജിൽ മാനേജ് ചെയ്തേ പറ്റൂ. ആ ക്രൈസിസ് മാനേജ്മെന്റ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കാൻ പറ്റും. നമ്മളിപ്പോ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പോകുമ്പോഴും ഈ തിയേറ്ററിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാ സ്ഥലത്തും സർവ്വ സ്ഥലത്തും നമ്മൾ വീട്ടിലൊരു പ്രശ്നമുണ്ട്, നമ്മൾ പ്രിയപ്പെട്ട ഒരാൾ ആശുപത്രിയിലാണ്, അതും ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യണം. തിയേറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും അഭിനയം അഭിനയിച്ച് മാനേജ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല, ആ ആ ഒരു ഒരു സിറ്റുവേഷനെ മാനേജ് ചെയ്യാനും അതിനെ അതിനെ മെന്യൂവർ ചെയ്യാനും അതിനകത്തെ പല മനസ്സുകളെ മനസ്സിലാക്കാനും അതിനെ ഒരു നമ്മളതിനൊരു ഒരു ലീഡർഷിപ്പ് സ്കില്ലോടുകൂടി അതിനെ മെന്യൂവർ ചെയ്ത് ആ, ഒരു പ്രോബ്ലം ഫ്രീ ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് കൊണ്ടുപോകാനും എല്ലാം തിയേറ്ററിന്റെ ഒരു സഹായം ആ, വാക്കുകൾക്ക് അതീതമാണ്. അതിന് വീണ്ടും വീണ്ടും എനിക്ക് തോന്നുന്നത് ലോകധരി എന്ന് പറഞ്ഞ സ്പേസ് ആണ് അതിന്റെ കാരണം. ഇപ്പൊ ചന്ദ്രഹാസ സാറിൽ നിന്ന് ഞാൻ പേഴ്സണലി പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ചന്ദ്രഹാസ സാറിന് ആരെ കൊണ്ടും നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പൊ എന്നെ പോലെ ഒരാള്, ഞാൻ വളരെ ഒരു ക്ലാസിക്കൽ തിയേറ്റർ ബോഡി മൂവ്മെന്റ് ഉള്ള ഒരു തിയേറ്ററിന് പറ്റിയ ആളേ അല്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരാളാണ്. ആ എന്നെ കൊണ്ട് വർഷങ്ങളോളം കർണഭാരം നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. അത് ആരെ കൊണ്ട് ഇപ്പൊ ഇന്ന് ഇപ്പൊ കയറി വരുന്ന ഒരാളെ കൊണ്ട് സാറിന് നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. സാറിനെ എതിർക്കുന്നവരെ, സാറിനോട് യോജിക്കുന്നവരെ, ഈ ആരെ കൊണ്ടും ആരെയും സാറിനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സാറിന് അവരെ വെച്ച് പ്ലേ ചെയ്യാൻ പറ്റും. നിങ്ങൾ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും sir will continue to do plays. കുട്ടികളെ കൊണ്ട് നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പൊ സാറിന് ഞാൻ പഠിച്ചൊരു കാര്യം വെച്ചാൽ, നോ മാറ്റർ what do, ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ചെയ്ത് ചെയ്യുമ്പോഴാണ് ആൾക്കാർ കുറ്റം പറയുന്നതും ചെയ്യാതിരുന്ന് വീമ്പിളക്കാനും ചെയ്യാതിരുന്ന് പല പല തത്വങ്ങൾ മെനയാനും വളരെ എളുപ്പമാണ്. ചെയ്യുക എന്ന് പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ലാതെ നോക്കി കണ്ടിന്യൂസ്ലി ഡൂയിങ് എന്ന് പറയുന്നത്, ആ, അതും എസ്പെഷ്യലി തിയേറ്റർ. സിനിമ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് റിവാർഡ്സ് അതിനകത്തുണ്ട്. അതിനകത്ത് പേര്, പെരുമ, പൈസ, ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. മറിച്ച് തിയേറ്റർ ചെയ്യണമെങ്കിൽ ഉണ്ടാവുന്ന പാഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത. അപ്പൊ അ- അത്തരത്തിലുള്ള ഒരു കാര്യമൊക്കെ ഞാൻ ആക്ച്വലി സാറിൽ നിന്നാണ് അത് അറിഞ്ഞും അറിയാതെയും പഠിച്ചിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഒരു പുഴ സുന്ദരമായിട്ട് ഒഴുകണമെങ്കിൽ അതിന് വളരെ ബലിഷ്ഠമായ കരയുണ്ടാവണം, അതിന് ശക്തമായ ഒരു അടിത്തട്ടുണ്ടാവണം. ഇപ്പൊ ആട്ടം ഒരു നല്ല ഒരു പുഴയായി അത് ഒഴുകുന്നുണ്ട് എങ്കിൽ അതിന് കാരണം ലോകധർമ്മി എന്ന കരയും അതിന്റെ അടി ശക്തമായ അടിത്തട്ടായ ചന്ദ്രഹാസൻ സാറുമാണ്. അതില് എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോ ആ ആ ഗുരുത്വത്തിൽ, ആ ഗുരുവലയത്തിൽ, ആ ഗുരു കവചത്തിൽ ഒക്കെയാണ് നാം ആട്ടം പല പല പ്രതിസന്ധികളിലൂടെ പോകുമ്പോഴും പ്രശ്ന എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇത്രയും പേരുടെ സ്വപ്നമായതുകൊണ്ടാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരിക്കലും ഒരു സിനിമ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും പേരുടെ സ്വപ്നമായതുകൊണ്ടാണ് ആ സിനിമ ഈ സിനിമ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് ആളുകൾ പറയുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വന്നത്. അതിന് ലോകധർമ്മിയോടുള്ള എൻ്റെ നന്ദി തീർത്താൽ തീരാത്തതാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ തോന്നി, എന്താണ് നമുക്ക് ഇത്രയും തരുന്നു. എപ്പോഴും വർഷങ്ങളായിട്ട് ചന്ദ്രഹാസൻ സാറും ലോകധർമ്മിയും അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് ആട്ടത്തിലെ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താണ് തിരിച്ചു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു, അപ്പോ അതിലൊന്ന് എനിക്ക് തോന്നുന്നത് ശക്തമായ നടന്മാരായി ഇവരെല്ലാവരും മാറുകയും സാറിനും ലോകധർമ്മിക്കും അതൊരു അഭിമാനമായി മാറുകയും നല്ല സിനിമകൾ ചെയ്യാനും നല്ല നാടകങ്ങൾ ചെയ്യാനും വളരെ ആർജവത്തോടെയും വളരെ ശ്രദ്ധയോടെയും ഈ മീഡിയം പ്രാക്ടീസ് ചെയ്യാനും അഭിനയം എന്ന് പറയുന്ന കലയിലൂടെ സന്തോഷത്തോടെ ഉപജീവനം കണ്ടെത്താനും നല്ല നല്ല നടന്മാരായി മാറാനും എനിക്കാണെങ്കിൽ നല്ല സിനിമ ചെയ്യാനും കഴിയുന്നതാണ് ഒന്ന്. അതിലൂടെ സാറിനെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു ഒരു ഗുരുദക്ഷിണ എന്നുള്ളത് ഒന്ന്. രണ്ട്, ഞങ്ങൾ ആലോചിച്ചു അങ്ങനെ അത് അത് വെറും ഡയലോഗ് മാത്രമാണ്. അപ്പം നമുക്ക് തിരിച്ചെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ച് സാറിന് ഞങ്ങളൊരു സാറ് നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയുടെ ആദ്യത്തെ സീനിൽ ഓപ്പണിംഗ് ഷോട്ട് എന്ന് പറയുന്നത് ചന്ദ്രഹാസൻ സാറിനെ വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, എപ്പോഴും ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു അഭിമാനം എനിക്കുണ്ട്. അപ്പോ സാറിന്റെ ഷോട്ടുള്ള ഒരു പോസ്റ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോ സെൽവൻ ചേട്ടൻ അത് സാറിന് കൊടുക്കാനായിട്ട് സാറിന്റെ ഞങ്ങളുടെ ഏറ്റവും വലിയ സീനിയറും സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനുമായിട്ടുള്ള സെൽവൻ ചേട്ടൻ സാറിന് അത് കൊടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അതൊന്ന് കൊടുക്കും സർ പ്ലീസ്. ഇത് ഭയങ്കര നല്ല കൈയടിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര നിർബന്ധമാണ് ഇത്. അപ്പൊ അതും അതും പോരാ എന്ന് തോന്നിയപ്പോ നമ്മൾ ആലോചിച്ചു എന്താണ് വേറെ എപ്പോഴും സാറിന്റെ കൂടെ സഞ്ചരിക്കാനായിട്ട് സാറിന്റെ എപ്പോഴും സാർ നമ്മളെ ഓർക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മൾ പന്ത്രണ്ട് ആക്ടേഴ്സ് ആണ്. അപ്പൊ പന്ത്രണ്ട് അക്കങ്ങളുള്ള ഒരു കാര്യം, ഒരു ഒരു വാച്ച് സാറിന്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കാനായിട്ട് നമ്മളൊരു ഒരു വാച്ചും കൂടെ ആട്ടം ടീം എല്ലാവരും കൂടെ ചേർന്ന് സാറിന് ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ച് അങ്ങനെ മേടിച്ച്. അപ്പൊ അത് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ അത് വിനയ് സാറിന് അണിയിച്ച് ആ വാച്ച് അണിയിച്ചു കൊടുക്കണം. അത് നമ്മുടെ ഒരു ഈ വാച്ച് സാറിന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും നമ്മളെ ഓർക്കുമല്ലോ എന്നുള്ളൊരു ആഗ്രഹം. സാറിന്റെ ഇപ്പോഴത്തെ വാച്ച് ഇപ്പോഴത്തെ വാച്ച് കൂടി അങ്ങ് മറക്കണം. ഇനി അത് ഇടണം. ആ ടാറ്റ. Yeah. അപ്പൊ ഓക്കെ, സന്തോഷം. Thank you, thank you so much.
Anand, നമുക്ക് അഭിമാനം തോന്നുന്ന ചില
ഒരു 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 പ്രധാനപ്പെട്ട കാര്യം മറന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിരീഷ് മേനോൻ ഗിരീഷ് മേനോൻ എന്ന് പലയാവർത്തി പറഞ്ഞപ്പോ ഈ ഗിരീഷ് മേനോനും ആട്ട ടീമിന്റെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. വിനയ്, ആ, ഗിരീഷ് മേനോൻ പ്ലീസ്. അപ്പൊ ഞാൻ തന്നെ കൊടുക്കാം. Okay, thank you, thank you so much.